കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ കുട്ടികളുടെ പുതിയ വാർഡും സോളാർ പ്ലാന്റും സ്ഥാപിക്കും. ഇ.വി.എം ഗ്രൂപ്പാണ് ഇതിനാവശ്യമായ ഫണ്ട് നൽകിയത്. ഐ.എം.എയുടെ സഹകരണത്തോടെ സെക്കൻഡറി പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിനും നടപടിയായിട്ടുണ്ട്.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ കുട്ടികളുടെ പുതിയ വാർഡ് ആരംഭിക്കുന്നതിനും സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനും ഇ.വി.എം ഗ്രൂപ്പ് 25 ലക്ഷം രൂപയാണ് നൽകിയത്. ഗ്രൂപ്പ് ചെയർമാൻ ഇ.എം. ജോണിയിൽ നിന്ന് ആന്റണി ജോൺ എംഎൽഎ ഫണ്ട് ഏറ്റുവാങ്ങി.
കോതമംഗലം താലൂക്ക് ആശുപത്രിയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന നിലയിലുള്ള വലിയ മാറ്റങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ വേഗത കൈവരിക്കാൻ കഴിയുന്ന ഇടപെടലാണ് ഇ.വി.എം ഗ്രൂപ്പ് മുൻപ് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും ഒടുവിൽ 25 ലക്ഷം രൂപയാണ് അവർ ഇന്ന് നമുക്ക് സഹായമായി കൈമാറിയിട്ടുള്ളത്. ഇവിടെ ഈ ഇ.വി.എം ഗ്രൂപ്പിനെ സംബന്ധിച്ച് ഞാൻ പ്രത്യേകം നിങ്ങളോട് വിശദീകരിക്കേണ്ടതില്ല.
ആശുപത്രിയിലെ സെക്കൻഡറി പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിന് ഐ.എം.എയുടെ സഹകരണത്തോടെയുള്ള പദ്ധതിക്കും തുടക്കമായിട്ടുണ്ട്. ഐ.എം.എ അംഗങ്ങളായ ഡോക്ടർമാരുടെ സേവനം ഇനി മുതൽ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ലഭിക്കും. ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ കെ.കെ. ടോമി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ലിസ തോമസ്, ഡോക്ടർ രഘുത്തമൻ, തേജസ് സേവ്യർ, ജെയിംസ് മാത്യു, മാർട്ടിൻ ജോണി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.വി. തോമസ് സ്വാഗതവും സൂപ്രണ്ട് ഡോക്ടർ സാംപോൾ കൃതജ്ഞതയും പറഞ്ഞു. KCV news, Kothamangalam.